യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തെങ്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നമുക്ക് യാക്കോബിൻ്റെ ജീവിതത്തിലൂടെ ദൈവം നമ്മളോട് പഠിപ്പിക്കുന്നതായ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമ്മളോട് സംസാരിക്കുന്നതായ ആത്മീക സത്യങ്ങളെക്കുറിച്ച് ഗ്രഹിപ്പാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഇന്നും നമ്മൾ ആ ഒരു ചിന്തയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതായ വാക്യം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യമാണ്. ഇന്ന് നമ്മൾ അതിൻ്റെ പതിനാലാം വാക്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെയാകും, നീ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും പരക്കും. നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇവിടെ അബ്രഹാമിന് കൊടുത്തതായ അതേ വാഗ്ദത്തത്തെ തന്നെ ദൈവം തൻ്റെ കൊച്ചുമകനായ യാക്കോബിന് കൊടുക്കുകയാണ്. എന്തുകൊണ്ട് യാക്കോബിന് ഈ അനുഗ്രഹം ലഭിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ അബ്രഹാമിന് ലഭിച്ച ആ വാഗ്ദത്തങ്ങളെ വിലയുള്ളവനായി കണ്ട യാക്കോബിനാണ് അത് ലഭിച്ചത്. അതുകൊണ്ട് അതവന് ലഭിക്കുവാൻ കാരണം ഈ വാഗ്ദത്തങ്ങളെ അവൻ വിലയുള്ളതായി കണ്ടു എന്നതുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിലും ദൈവവചനത്തെയും ദൈവത്തിൻ്റെ ആ വഴികളെയും നമ്മൾ വിലയുള്ളതായി കാണുന്നെങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ടുള്ള ആ അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ. ദൈവം ഇവിടെ യാക്കോബിനെ അനുഗ്രഹിച്ചതിന് കാരണം അതുതന്നെയാണ്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ഓരോരുത്തരും ആത്മീക വിഷയങ്ങളെ നിങ്ങളുടെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഉപാധിയാക്കാതെ, അല്ലെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നത് ഈ ഭൂമിയിൽ വലതും ലഭിക്കാനാണ് എന്നുള്ള ആ ചിന്തയിലാണെങ്കിൽ നിങ്ങൾ ഒരു തെറ്റായ മേഖലയിലാണ്. മറിച്ച് കർത്താവ് യേശുക്രിസ്തുവിനെ നിങ്ങൾ അനുഗമിക്കുന്നത്, ദൈവത്തിൻ്റെ വചനങ്ങളെ നിങ്ങൾ പ്രമാണിക്കുന്നത്, നിങ്ങൾ ദൈവിക കാര്യങ്ങൾക്ക് കൊടുക്കുന്നതായ വില അത് ശ്രേഷ്ഠമാണെന്ന് കണ്ടുകൊണ്ട് ദൈവത്തിൽ നിങ്ങൾക്കുള്ള ഭാവിയെക്കുറിച്ചുള്ളതായ ആ വലിയ ആ ആലോചന പ്രാപിച്ചുകൊണ്ട് നാം ആയിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം കൂടുതൽ ധന്യമായി തീരുവാനിടയായിത്തീരും. ഇവിടെ ദൈവം അബ്രഹാമിന് കൊടുത്തതായ വാഗ്ദത്തങ്ങളെല്ലാം തന്നെ യാക്കോബിനെ ഓർപ്പിച്ച് ഉണർത്തുകയാണ്. ഇത് നമ്മൾ അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാ ഞാൻ നിന്നോടുകൂടെ ഉണ്ട് എന്ന് ദൈവം യാക്കോബിനോട് അരുളിച്ചെയ്തു. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവം നിന്നോട് കൂടെ ഉണ്ട് എന്നുള്ളതായ കാര്യം. എന്തുകൊണ്ടാണ് ദൈവം കൂടെയുള്ളത്?
ഞാൻ നേരത്തെ പറഞ്ഞു, യാക്കോബ് ആത്മീക വിഷയങ്ങൾക്ക് വലിയ വില കൊടുത്തു, വലിയ പ്രാധാന്യം കൊടുത്തു. അബ്രഹാമിലൂടെ ആ ലഭിക്കുന്നതായ ആ അനുഗ്രഹത്തിന് വലിയ പ്രാധാന്യം കൊടുത്തു. അതുകൊണ്ട് ദൈവത്തിന് യാക്കോബിനെ ആവശ്യമാണ്. കാരണം അങ്ങനെ വില കൊടുക്കുന്ന ഒരാളെ കൊണ്ട് മാത്രമേ ദൈവത്തിന് എന്തെങ്കിലും ചെയ്യുവാൻ കഴിയത്തുള്ളൂ. ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ദൈവം പങ്കാളിത്തത്തിലൂടെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. പാർട്ട്ണർഷിപ്പിലൂടെ ദൈവം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഭൂമിയിൽ ദൈവം എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദൈവം തനിച്ചല്ല ചെയ്യുന്നത്, മറിച്ച് ദൈവം ചെയ്യുന്നത് നമ്മളിൽ കൂടെയാണ് ദൈവം ചെയ്യുന്നത്. ദൈവം നമ്മളുടെ പങ്കാളിത്തം ആവശ്യപ്പെടുകയാണ്. അബ്രഹാമിനെ ദൈവം ഒരു പങ്കാളിയാക്കി, ഇസഹാക്കിനെ ദൈവം പങ്കാളിയാക്കി, ഇതുപോലെ യാക്കോബിനെ ദൈവം പങ്കാളിയാക്കി. എങ്ങനെയാ ആക്കുന്നത്? അവർ ദൈവത്തിൻ്റെ കാര്യത്തിന് കൊടുക്കുന്നതായ വില. അബ്രഹാമിനെ ദൈവം പരീക്ഷിച്ച് അവൻ വില കൊടുക്കുന്നവനാണെന്ന് തിരിച്ചറിഞ്ഞു. ഇസഹാക്കിനെ ദൈവം പരീക്ഷിച്ചു. അങ്ങനെ ഇസഹാക്കും വിശ്വസ്തയോടുകൂടെ കർത്താവിനെ സേവിച്ചു. യാക്കോബിനെയും ദൈവം പരീക്ഷിച്ചു. ആ പരീക്ഷയിൽ യാക്കോബ് ജയാളിയായി തീർന്നു. അതുകൊണ്ട് തന്നെ യാക്കോബിന് പാരമ്പര്യ നിയമപ്രകാരമല്ല, ദൈവത്തിൻ്റെ നീതി പ്രകാരം തന്നെ ദൈവത്തിന് ആ അനുഗ്രഹം അവന് പ്രാപിക്കുവാൻ കഴിഞ്ഞു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ദൈവിക കാര്യങ്ങൾക്ക്, ദൈവവചനങ്ങൾക്ക്, ദൈവത്തിൻ്റെ ശബ്ദത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ദൈവം നിന്നോടുകൂടെ ഇരിക്കും. എന്തിനു വേണ്ടിയാ? To do something with you. നിന്നോടുകൂടെ ഇരുന്ന് ദൈവം ചെയ്യാൻ വേണ്ടി, കാര്യങ്ങളെ ചെയ്യാൻ വേണ്ടി. യാക്കോബിലൂടെ ദൈവം ഇസ്രയേൽ എന്ന രാജ്യം കെട്ടിപ്പടുക്കുവാൻ ആഗ്രഹിക്കുന്നു, യാക്കോബിൻ്റെ സഹായത്തോടുകൂടെ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മളുടെ ഈ ഭൂമിയിലെ ജീവിതം ദൈവം നമ്മോടുകൂടെയുള്ള ജീവിതമായെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുള്ളൂ. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പാക്കേണ്ട കാര്യമാണ്, ദൈവം എന്നോടുകൂടെ ഉണ്ടോ? പലരും ദൈവത്തെ കൂടെ കൂട്ടുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാ? അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി. പക്ഷെ ദൈവം അങ്ങനെയല്ല നമ്മോടുകൂടെ ഇരിക്കുന്നത്. മറിച്ച് ദൈവം നമ്മോടുകൂടെ ഇരിക്കുന്നതിന് കാരണം നാം ദൈവത്തോടു കൂടെ നടക്കുന്നെങ്കിൽ മാത്രമേ, ദൈവത്തോടു കൂടെ ആയിരിക്കുന്നെങ്കിൽ മാത്രമേ ദൈവം നമ്മോടുകൂടെ ഉണ്ടാവുകയുള്ളൂ. ദൈവത്തിൻ്റെ കൂടെ നടന്നതായ ഒരു മനുഷ്യനെ നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണാൻ കഴിയുന്നുണ്ട്, ഹാനോക്ക്. ഹാനോക്ക് മുന്നൂറിലേറെ വർഷങ്ങൾ ദൈവത്തോടു കൂടെ നടന്നുവെന്ന് വിശുദ്ധ വേദപുസ്തകം രേഖപ്പെടുത്തുന്നു. കാരണം ഹാനോക്ക് ഈ ഭൂമിയിലായിരുന്നപ്പോൾ ദൈവത്തോടു കൂടിയുള്ള പങ്കാളിത്ത പ്രവൃത്തിയിൽ ഹാനോക്ക് ഏർപ്പെട്ടു. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തോടു കൂടെ നിങ്ങളായിരിക്കണം. ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾ ചെയ്യണം, നിങ്ങൾ അത് ഏറ്റെടുക്കണം.
നിങ്ങൾ വിശ്വസ്തയോട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ദൈവം നിങ്ങളോടുകൂടെ ഇരിക്കും. ഇവിടെ ദൈവം യാക്കോബിന് കൊടുക്കുന്നതായ ആ വാഗ്ദത്തം ഇതാണ്: ഞാൻ നിന്നോടുകൂടെ ഇരിക്കും. എന്തുകൊണ്ടെന്നാൽ നീ എൻ്റെ വഴികളെ വിലയുള്ളവനായി കാണുന്നു, എൻ്റെ വചനങ്ങളെ വിലയുള്ളതായി കാണുന്നു, ഞാൻ നിനക്ക് തരുന്ന വാഗ്ദത്തങ്ങളെ നീ വിലയുള്ളതായി കാണുന്നു. നിന്റെ പിതാവായ ഇസ്ഹാക്കിനെയും റിബെക്കായെയും നീ യഹോവയുടെ നാമത്തിൽ അവരെ അനുസരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിന്നോടുകൂടെ ഇരിക്കും. എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് ദൈവം എന്നോടുകൂടെ ഇരിക്കണമെന്നുള്ളത്? പക്ഷേ ദൈവം നമ്മോടുകൂടെ ഇരിക്കുമ്പോൾ നാം ചെയ്യുന്നത് നമ്മുടെ പദ്ധതികളല്ല, നാം ചെയ്യുന്നത് നമ്മുടെ ഐഡിയക്കനുസരിച്ചുള്ള കാര്യങ്ങളല്ല, മറിച്ച് ദൈവത്തോട് ചേർന്നുള്ള ദൈവത്തിൻ്റെ ചിന്തകളെ, ദൈവത്തിൻ്റെ ഹിതങ്ങളെ അനുസരിച്ചു കൊണ്ടുള്ള ആ ജീവിത യാത്രയിലായിരിക്കും നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളോടുകൂടെ വസിക്കണമെങ്കിൽ നാം ദൈവത്തോട് കൂടെയുള്ള ആ പങ്കാളിത്ത പ്രവൃത്തിയിൽ ഏർപ്പെടണം. അതിന് നമുക്ക് ദൈവശബ്ദം ആവശ്യമാണ്. ദൈവത്തോടുള്ള ഫെലോഷിപ്പ് നമുക്ക് ആവശ്യമാണ്. ആയതിന് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ചു കൊടുക്കാം. ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ഒരു വലിയ അനുഗ്രഹമാക്കും. അതേ, കഴിഞ്ഞ നാളുകളെക്കാൾ ഉപരി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുകയാണ്. പക്ഷേ അതെങ്ങനെയാണ്? ദൈവത്തോടു കൂടെ ചേർന്നുള്ള നിങ്ങളുടെ പങ്കാളിത്ത പ്രവൃത്തി. ദൈവം ആഗ്രഹിക്കുന്ന പോലെ നാം നിൽക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ദൈവം ഒരു അനുഗ്രഹമാക്കും. യാക്കോബിനെ പോലെ ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. പലപ്പോഴും ദൈവം ഞങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ ചിന്തിക്കുമ്പോൾ ഞങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നു ഞങ്ങളുടെ ബാലിശ്യമായിട്ടുള്ള തീരുമാനങ്ങൾക്ക്, ഞങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങൾക്ക് ദൈവം കൂടെ നിൽക്കണമെന്നുള്ളതാണ് എന്ന്. പക്ഷേ ഇന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങനെയല്ല. ദൈവം അങ്ങയുടെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തിൻ്റെ ഹിതത്തിന് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വേല എന്താണെന്നറിഞ്ഞ് ഞങ്ങളത് ചെയ്യുമ്പോൾ ദൈവം ഞങ്ങളോടുകൂടെ ഇരിക്കും എന്നുള്ള ആ വലിയ വാഗ്ദത്തം കേൾക്കുവാൻ തക്കോണം ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.